വരുന്നവർക്ക് പോലും ആ കേരളത്തിന്റെ അവരുടെ സാംസ്കാരിക മേഖലയുമായിട്ടൊക്കെ എങ്ങനെ പിന്നെ ഒന്നിച്ച് ഒന്നിച്ച് ചേർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന ചോദ്യം.
പ്രവാസികളുടെ ഒരു മൂന്നാം തലമുറ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആളുകളാണ്. ആ ഒരു കാലഘട്ടത്തിൽ പ്രവാസ
പ്രതീക്ഷകളുണ്ട് ഈ മേഖലയെക്കുറിച്ചും പുതിയ മലയാളി പുതുതലമുറയെക്കുറിച്ചൊക്കെ. ആ പ്രതീക്ഷകൾക്ക് അവർക്ക് കുറെ കൂടി അടിസ്ഥാനപരമായിട്ടുള്ള ഉത്തേജനം പകരാൻ.
പ്രിയമുള്ളവരെ, നമ്മുടെ കൂടെ ഇപ്പം ഉള്ളത് പ്രമുഖ മാധ്യമ പ്രവർത്തകനും ഒരു കാലത്ത് മാധ്യമം ദിനപത്രത്തിൻ്റെ ഡൽഹി ബ്യൂറോയുടെയൊക്കെ ഇൻചാർജായി ത്രസിപ്പിക്കുന്ന വാർത്തകളുമായി നമുക്ക് മുന്നിൽ കടന്നു വന്ന് പ്രവാസ ലോകത്ത് മാധ്യമത്തിൻ്റെ അതിൻ്റെ ഒരു പ്രതിനിധിയായി ദുബായിലൊക്കെ വന്ന് മീഡിയ വണ്ണിൻ്റെ ഒക്കെ തുടക്കക്കാരനായി വന്ന് ഏറ്റവും പ്രഗത്ഭനായ മാധ്യമ പ്രവർത്തകനെന്ന് വിശേഷിപ്പിക്കാവുന്ന Shri M C A Nasar Sahab ദീർഘകാലത്തെ സൗഹൃദ ബന്ധത്തിൻ്റെ ഉടമയാണ്. സ്വാഭാവികമായി പ്രവാസ ലോകത്ത് അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു അനുഭവ സമ്പത്തിൻ്റെ മാധ്യമ പ്രവർത്തകൻ എന്ന നിലക്ക് നമ്മൾ പ്രവാസികളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ സംവദിക്കുക എന്ന ഒരു ചെറിയ ഒരു ആഗ്രഹവുമായിട്ടാണ് ഇന്ന് താങ്കളുടെ ഈ പ്രവാസ അനുഭവത്തിൽ ഇന്നത്തെ ഒരു തലമുറ മാറ്റം, ഇന്ന് പ്രവാസികളുടെ ഒരു മൂന്നാം തലമുറ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആളുകൾ, അതായത് ആദ്യ പ്രവാസിയുടെ മകന്റെ മകൻ ഇന്ന് പ്രവാസിയായി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു കാലഘട്ടത്തിൽ പ്രവാസത്തിന് സംഭവിച്ചിട്ടുള്ള ആ ഒരു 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 മാറ്റം ഈ പുതുതലമുറയിൽ ഉണ്ടാക്കാവുന്ന ചലനങ്ങൾ എങ്ങനെയാണ്, അത് അവരുടെ വരുംകാല ജീവിതത്തിൽ ഏതെല്ലാം പ്രിക്വേഷൻസിലൂടെ മുൻകരുതലുകളിലൂടെ പോയാൽ മാത്രമാണ് അവരുടെ ജീവിതം സുരക്ഷിതമാക്കാൻ സാധിക്കുക എന്നുള്ളത് ഒരു മാധ്യമ പ്രവർത്തകന്റെയും ഒരു സാമൂഹ്യ പ്രവർത്തകന്റെയും അതിലുപരി ഒരു പ്രവാസി എന്നതിൻ്റെയും ഉൾക്കാഴ്ചയോടുകൂടി ഒന്ന് അനുഭവം പങ്കുവച്ച നന്നായിരിക്കും.
മുനീർ, വളരെ സന്തോഷം. നമ്മൾ കുറേ കാലമായിട്ട് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു പ്രവാസി ഭാരതീയ ദിവസ സമ്മേളനത്തിലാണ് നമ്മൾ നിരന്തരം കണ്ടുമുട്ടാറ്. ഡൽഹിയിലും രാജസ്ഥാനിലും മുംബൈയിലും പല സ്ഥലങ്ങളിൽ നടന്ന പി ബി ഡി സമ്മേളനങ്ങളിൽ വലിയ താല്പര്യപൂർവ്വം ഈ സൗദിയിൽ നിന്ന് പങ്കെടുക്കുന്ന പ്രതിനിധി എന്ന നിലയ്ക്ക് മുനീറുമായിട്ടുള്ള നിരന്തര ബന്ധം, അതിനു പുറമെ വയലാർ രവി ഉൾപ്പെടെയുള്ളവർ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലൊക്കെ നിരന്തരമായി ഡൽഹി സന്ദർശിക്കുമ്പോൾ അവിടെ നിന്നുള്ള ബന്ധങ്ങൾ, അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയ്ക്കാണ് ഇവിടെ ജിദ്ദയിൽ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും മുനീറുമായിട്ട് പിന്നെ കാണണമെന്ന് കരുതിയതും. എന്തായാലും മുനീറെ ചോദിച്ച ഒരു ചോദ്യം എന്നത് ഒരു പക്ഷേ അതിനെ എത്ര ആധികാരികമായിട്ടൊക്കെ മറുപടി പറയാൻ എന്നെ പോലുള്ളൊരു മാധ്യമ പ്രവർത്തകന് സാധിക്കുമെന്ന ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഒന്നിൽ ആണ് ഞാൻ ഡൽഹി വിട്ട് ബഹ്റൈനിലേക്കൊരു ഗൾഫിലെ മാധ്യമ പ്രവർത്തകനായിട്ട് വരുന്നത്. പിന്നെ ഏതാണ്ട് രണ്ട് മൂന്ന് വർഷം ബഹ്റൈനിൽ, തുടർന്ന് യു എ ഇയിൽ, വീണ്ടും ഡൽഹി, വീണ്ടും മീഡിയ വണ്ണിൻ്റെ ഭാഗമായിട്ട് വീണ്ടും ഡൽഹി ഗൾഫിലേക്ക് എത്തി. ഒരു മാധ്യമ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സാമൂഹിക ഒരു നിരീക്ഷണം എന്ന അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ മാറ്റങ്ങൾ വളരെ കാതലായ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി ഒന്നിലൊക്കെ പത്രങ്ങളുടെ ഒരു വലിയ മേധാവിത്വം, അവരുടെ അത് മാത്രമായിട്ടുള്ള, അതും റേഡിയോയും മാത്രമായിട്ടുള്ള ഒരവസ്ഥ നിലനിന്നു. ചാനലുകൾക്ക് പോലും ഒരു വലിയ സ്വീകാര്യതയിലേക്കൊന്നും എത്തിച്ചേരാത്ത ഒരു ഘട്ടം കൂടിയായിരുന്നു അത്. അന്ന് പിന്നെ ഈ പ്രവാസ ലോകത്തുള്ള തലമുറകളെ സംബന്ധിച്ചിടത്തോളം വളരെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളും സാധ്യതകളും മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് ഒരു സാമൂഹിക മാധ്യമങ്ങളുടെ ഒരു വലിയ ഒരു സാധ്യത രൂപപ്പെട്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു ഒരുപക്ഷെ ജന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരെ പോലും സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവിഷ്കരിക്കാനുള്ള വേദികൾ വലിയ തോതിൽ തുറന്നു കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു എഡിറ്ററുടെയും പിന്നെ കത്രികയില്ലാതെ, ആരുടെയും ഒരു മേൽനോട്ടമില്ലാതെ തങ്ങൾ എന്ത് പിന്നെ കാണുന്നു ആ ഇത് കുറിച്ചു വെക്കാൻ അല്ലെങ്കിൽ അത് വീഡിയോ ആയിട്ട് കാണിക്കാനൊക്കെയുള്ള വലിയൊരു അവസരം തുറന്നു കിട്ടി. പക്ഷെ അത് സക്രിയമായിട്ട് ഒരു പോസിറ്റീവ് സ്വഭാവത്തിലൊക്കെ വിനിയോഗിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ പുതിയ ഈ മൂന്നാം തലമുറയിൽ എത്തി നിൽക്കുന്ന ഒരു പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ നിന്നൊക്കെ ഒരു വല്ലാത്തൊരു അകൽച്ചയിലേക്ക് അവർ വന്നു പോയിട്ടുണ്ട്. കാരണം ചില സ്ഥലങ്ങളിലൊക്കെ പരിമിതമായ തോതിലും ഭാഷ പഠിപ്പിക്കാനും മറ്റതൊക്കെയുള്ള സംവിധാനം ഉണ്ട് എങ്കിൽ പോലും ഇംഗ്ലീഷ് തന്നെയാണ് ഈ തലമുറയെ മുന്നോട്ട് നയിക്കുന്നത്. അവർക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കാൻ നമ്മുടെ രാഷ്ട്രീയ സാംസ്കാരിക പിന്നെ ഒരു പ്രവാസ ലോകത്തിന് സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് മറുപടി. കാരണം അത് വളരെ ഇപ്പം മലയാളം മിഷന്റെ ഭാഗമായിട്ട് യു എയിലൊക്കെ ചില പരിപാടികൾ നടക്കുന്നു എന്നതിലപ്പുറത്തേക്ക് മലയാളവുമായിട്ട് അവരെ ബന്ധിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ ഒരു നിലക്ക് സാധിക്കേണ്ടതുണ്ട്. പിന്നെ ഈ ഇവിടെ പഠിച്ച് ഇവിടെ തന്നെ തൊഴിൽ നേടുന്നവർ എത്ര കണ്ട് തിരിച്ചു വരും എന്ന അത് ചോദ്യമൊക്കെ ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ തിരിച്ചു വരുന്നവർക്ക് പോലും ആ കേരളത്തിന്റെ ഒരു സാംസ്കാരിക മേഖലയുമായിട്ടൊക്കെ എങ്ങനെ പിന്നെ ഒന്നിച്ച് ഒന്നിച്ച് ചേർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന ചോദ്യവും ബാക്കി നിൽക്കുന്നുണ്ട്. അതിന് പ്രവാസ ലോകത്തുള്ള കൂട്ടായ്മകൾ, പിന്നെ പല തലങ്ങളിലുള്ള കൂട്ടായ്മകൾക്ക് ഒരുപാട് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ ഒരു ഒരു രാഷ്ട്രീയ നേതൃത്വത്തിനും ഇതിൽ വലിയ പങ്ക് സംഭാവനകൾ അർപ്പിക്കാൻ പറ്റും. അത് ചെയ്യേണ്ടതുണ്ട് ഈ ഘട്ടത്തിലെങ്കിലും. കാരണം ഇല്ല എങ്കിൽ പിന്നെ ഈ സാംസ്കാരികമായിട്ടൊക്കെയും ഈ പുതിയ തലമുറയിലേക്ക് കേരളത്തിൻ്റെതായിട്ടുള്ള എല്ലാ മുദ്രകളും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം വരും. അത് വലിയ പ്രതീക്ഷകളുണ്ട് ഈ മേഖലയെക്കുറിച്ചും പുതിയ മലയാളി പുതുതലമുറയെക്കുറിച്ചൊക്കെ. ആ പ്രതീക്ഷകൾക്ക് അവർക്ക് കുറെ കൂടി അടിസ്ഥാനപരമായിട്ടുള്ള ഉത്തേജനം പകരാൻ തങ്ങൾ ഉൾപ്പെടെയുള്ള കൂട്ടായ്മകളുടെ, സാമൂഹ്യ പ്രവർത്തകരുടെ, സാംസ്കാരിക പ്രവർത്തകരുടെ വളരെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണം എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. വളരെ സന്തോഷം എന്തായാലും.
Thank you, നന്ദി.